കുചേലദിനത്തിൽ അവിൽ പൊതികളുമായി ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ആയിരങ്ങളെത്തി. പുലർച്ചെ ആരംഭിച്ച അവിൽ സമർപ്പണം രാത്രി അത്താഴപൂജ കഴിഞ്ഞ് നടയടയ്ക്കുന്നത് വരെ തുടരും.
കുചേലൻ എന്ന സുദാമാവ് ദാരിദ്ര്യശമനത്തിനായി സതീർത്ഥ്യൻ എന്ന ശ്രീകൃഷ്ണ ഭഗവാനെ അവിൽ പൊതികളുമായി ദ്വാരകയിൽ ചെന്ന് കണ്ടതിന്റെ സ്മരണയിലാണ് ധനുമാസത്തിലെ മുപ്പട്ട് ബുധനാഴ്ച കുചേലദിനമായി ആചരിക്കുന്നത്. അവിൽ നിവേദ്യമാണ് കുചേലദിനത്തിലെ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. ഭക്തർ കൊണ്ടുവരുന്ന അവിൽ ക്ഷേത്രത്തിൽ സ്വീകരിച്ച് ഗുരുവായൂരപ്പന് നിവേദിച്ച് തിരിച്ചു നൽകും. ഇതിനു പുറമെ നാളികേരം, ശർക്കര, നെയ്യ്, ചുക്ക്, ജീരകം എന്നിവയിൽ കുഴച്ച നാലു ലക്ഷത്തോളം രൂപയുടെ അവിൽ ദേവസ്വം തയ്യാറാക്കിയിരുന്നു. ഭക്തർക്ക് അവിൽ ഷീട്ടാക്കാൻ പ്രത്യേക കൗണ്ടറുകളും തുറന്നിരുന്നു. പതിമൂന്ന് കീഴ്ശാന്തി ഇല്ലങ്ങളിലെ കീഴ്ശാന്തിമാർ മൂവായിരം നാളികേരം ചിരകിയെടുത്താണ് അവിൽ നിവേദ്യം തയ്യാറാക്കിയത്. പന്തീരടി പൂജ, ഉച്ചപൂജ, അത്താഴപൂജ എന്നീ മൂന്ന് പൂജകൾക്കും അവിലാണ് നിവേദിക്കുന്നത്. കുചേലദിനത്തിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ നിറമാല, ദീപാലങ്കാരം, പഞ്ചവാദ്യം എന്നിവയുണ്ടായിരുന്നു. മേൽപ്പുത്തൂർ ഓഡിറ്റോറിയത്തിൽ രാവിലെ മുതൽ കലാമണ്ഡലം നീലകണ്ഠൻ നമ്പീശന്റെ സ്മരണയ്ക്കായി കുചേലവൃത്തം കഥകളി പദക്കച്ചേരിയും രാവിലെ ഡോക്ടർ സഭാപതിയുടെ വഴിപാടായി കുചേലവൃത്തം കഥകളിയും ഉണ്ട്.